അപ്പോൾ ആദ്യത്തെ സിനിമ തന്നെ വലിയ സിനിമ ആയതുകൊണ്ട് രണ്ടാമത്തെ സിനിമ അതിൻ്റെയും മുകളിൽ ചെയ്യണം, അല്ലെങ്കിൽ അതായിരിക്കും ഒരു മേക്കർ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ആഗ്രഹം.
ആഗ്രഹം
അപ്പോൾ ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു 2 വർഷം മാറി നിൽക്കാൻ എനിക്ക് അപ്പോൾ തോന്നിയില്ല. പിന്നെ ഞാൻ ആ മനോരമയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു റീഹാബ് പോലെയാണ് ഞാൻ അതിനെ കണക്കാക്കിയിരുന്നത്.
കണക്ക്
കുറച്ച് ശീലങ്ങളും ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ തീരുമാനമെടുത്തു. കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പം എനിക്കൊരു ഓൾട്ടർനേറ്റ് കരിയർ ഓപ്പണിങ് അവിടെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ പോലെ അഭിനയം അവിടെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഒരു സിനിമ വരുന്നു, ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരെയും അപ്രോച്ച് ചെയ്തിട്ട് സിനിമ വരുമെന്ന് പറഞ്ഞാൽ ഒരു സിനിമ വന്നു, പിന്നെ ഒരു കുത്തൊഴുക്ക് പോലെ കുറച്ചധികം സിനിമകൾ വന്നു, പ്രളയം.
സിനിമകളുടെ പ്രളയം.
അപ്പം പ്രത്യേകിച്ച് ഒരു സെലക്ഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകാത്ത ഒരാളായതുകൊണ്ടും ഞാൻ എൻ്റെ സുഹൃത്തുക്കളാണ് മിക്ക വന്നവരും പലരും. അപ്പം ഞാൻ പല സിനിമകളും കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ബിഗിനേഴ്സ് ആയിരുന്നു, അവരൊന്നും ഒരിക്കലും അവരുടെ സിനിമ മോശമാക്കണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എവിടേക്കോ അവരുടെ കാൽക്കുലേഷൻ പാളി പോകുന്ന സമയത്ത് വീണുപോയ സിനിമകളുണ്ട്.
മനസ്സിലായി.
അതിലും നന്നായ ഓടിയ ഉടൽ എന്ന് പറഞ്ഞ സിനിമ അത്യാവശ്യം നല്ല അഭിപ്രായം കിട്ടി. ഒടുക്കം ഇപ്പോൾ നദികൾ നല്ല അഭിപ്രായം കിട്ടും, സന്തോഷം.
ഓ സന്തോഷം. എന്നാലും ഒരു ദിവസം എത്ര കഥ വരെ കേൾക്കാറുണ്ട്?
എല്ലാ ദിവസവും ഞാൻ കഥ കേൾക്കുന്ന ആളാണ്. അത് ഒരുപാട് സിനിമ ചെയ്യാൻ വേണ്ടി കഥ കേൾക്കുന്നില്ല. അങ്ങനത്തെ ബ്രെയിൻ സ്റ്റോമിങ് അല്ലെങ്കിൽ അങ്ങനത്തെ സെഷൻസിലൂടെയാണ് പലപ്പോഴും നമ്മൾ കഥകൾ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അതെനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്. നാളെ ഞാനൊരു കഥ ആലോചിക്കുമ്പോഴും ചിലപ്പോൾ അയാൾ പറയുന്ന ഒരു കഥയിലായിരിക്കാം, അല്ലെങ്കിൽ അയാൾ പറയുന്ന ഒരു സംഭവത്തിന് എനിക്കൊരു എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള നറേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബ്രെയിൻ സ്റ്റോമിങ് സെഷൻസ് ആണ് നമുക്ക് ഔട്ട്സൈഡേഴ്സുമായിട്ടുള്ള അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരിലെ ഇൻട്രാക്ഷനിലൂടെയാണ് നമ്മൾ പലപ്പോഴും പുതിയ പുതിയ സബ്ജക്റ്റുകളും ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് എത്തുക. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ദിവസം മിനിമം ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കഥകൾ കേൾക്കുന്നതല്ല, എന്നാൽ പോലും വരുന്ന കഥകളൊക്കെ ഞാൻ മിക്കതും കേൾക്കാറുണ്ട്.
ഓ കേൾക്കാറുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എപ്പോഴെങ്കിലും ഇപ്പം ഇന്റർവ്യൂ ഒക്കെ ഇത്രയും സൂപ്പർ ഹിറ്റാണ്, വൈറലാണ്, ധ്യാനിന്റെ മുഖം കണ്ടാൽ തന്നെ ഡിജിറ്റലി എല്ലാവരും ഇങ്ങനെ അടുത്തത് എന്താണ് ഇന്റർവ്യൂ കൊടുക്കാനും കേൾക്കാനും ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ, ഇത്രയും പേര് എന്നെ സോഷ്യലി എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ എൻ്റെ സിനിമകളൊന്നും തിയേറ്ററിൽ സപ്പോർട്ട് ചെയ്യുന്ന എന്നൊരു വിഷമം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആ സിനിമ നല്ലതാണെങ്കിൽ, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിനിമ നല്ലതാണെങ്കിൽ കൃത്യമായി അതിൻ്റെ ഫീഡ്ബാക്കാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം സിനിമ നന്നായപ്പോൾ, കാരണം ഇതൊരു മഹാത്ഭുതം ഭീകര സിനിമയൊന്നുമല്ല, പക്ഷേ ഒരു മിനിമം സിനിമ ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്നതായപ്പോൾ പോലും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്നോടുള്ള ഇഷ്ടം അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് ഏത് തിയേറ്ററിൽ.
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ ആ രീതിയിൽ ഞാൻ വിചാരിക്കുന്നത് സിനിമ കണ്ടന്റ് നല്ലതാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് ഓൾറെഡി ഡിജിറ്റൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വീകാര്യത കിട്ടിയപ്പോൾ എൻ്റെ ഒരു സിനിമ നന്നായാൽ മതി. അപ്പോൾ ഇങ്ങനൊരു സ്വീകാര്യത അല്ലെങ്കിൽ ഒരു വെൽക്കമിങ് കിട്ടുമെന്ന് ഞാൻ ആക്ച്വലി ആഗ്രഹിച്ചിരുന്നുമില്ല, ഞാൻ ചിന്തിച്ചിരുന്നുമില്ല. ഒരു ഫ്ലോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ വീട്ടിലൊരാളായി മാറി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അങ്ങനെ ഒരു ആ കൊച്ചച്ഛനോ അല്ല, തലതെറിച്ച എല്ലാ കുടുംബത്തിലും കാണുമല്ലോ ഒരു തലതെറിച്ച ചെക്കൻ.
ആണ് ആണ്. ഒരു അളിയനോ അച്ഛനോ അമ്മാവനോ? പക്ഷെ ഒരു സ്നേഹമാണ് ധ്യാനിനോട്.
അതെ, അതാ ഞാൻ പറഞ്ഞത്, ചീത്ത കുട്ടികളോട് എപ്പോഴും കുടുംബക്കാർക്കും ഒക്കെ ഒരു വേറൊരു ലെവൽ ഓഫ് അനുകമ്പയും ഒരു ഇഷ്ടമുണ്ടാവും. ചീത്തക്കുട്ടി ഏത് അങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് അങ്ങനെ ഒരു ബാഡ്ജ് എനിക്ക് കിട്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലൊക്കെ അല്ല എല്ലാ കുടുംബത്തിലും പലരും എന്നോട് പറഞ്ഞു വെച്ചാൽ ചേട്ടനെ പോലെ ഒരാൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. അങ്ങനെ എല്ലാ കുടുംബത്തിലുണ്ടാവും ഒരുത്തൻ, ഒരു മറ്റേ എന്താ പറയണ്ട, കുത്തിത്തിരിപ്പും എല്ലാ പ്രശ്നക്കാരനും അല്ലെങ്കിൽ അലമ്പനായിട്ടുള്ള അങ്ങനെ ഒരു അലമ്പനാണ് ഞാൻ. അപ്പോൾ ആയിരുന്നു ഞാൻ ഒരു കാലം വരെ. അപ്പോൾ ആ കഥകളാണ് ഞാൻ പലപ്പോഴും എൻ്റെ രീതിയിൽ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ഞാൻ പല കഥകളും പറഞ്ഞു. ആ കഥകളിലൂടെയാണ് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഒരു സ്വീകാര്യതയും ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ കഥ പറച്ചിൽ പണ്ട് മുതലേ ഉള്ളൊരു
അല്ല, എന്നാൽ ഈ ഒരു പ്രായത്തിൽ ഇത്ര എക്സ്പീരിയൻസ് എവിടെയാണ്? കാരണം പല കഥകളും വീട്ടിൽ നിന്നാണ്, പലതും അച്ഛനായ ശ്രീനിവാസൻ സാറിനെ പറ്റിയാണ് അല്ലെങ്കിൽ വിനീതേട്ടനെ പറ്റിയാണ്.
അതെ.
ഇത്ര എക്സ്പീരിയൻസ് നിങ്ങൾ ഈ കുഞ്ഞുനാൾ തൊട്ട് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇതെങ്ങനെ എവിടെ നിന്ന് ഇങ്ങനെ ഈ ഓർമ്മയിൽ സൂക്ഷിച്ചു വയ്ക്കുന്നതിനെ?
അല്ല, ഞാൻ പറഞ്ഞ ഇതിനെയൊക്കെ ഞാൻ എൻ്റെ കഥകളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്ന കഥകളിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ പോലും ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഒരു തവണ കല്ല് ചെത്താൻ വന്ന ഒരാൾ, കല്ല് ചെത്താൻ വേണ്ടി വന്ന ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, പുള്ളി ഇങ്ങനെ ചെത്തുന്ന കണ്ടിട്ട് ഞാനൊരു കഥ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ, പുള്ളി എന്നോട് പറഞ്ഞു, മോനെ പഠിക്കണമെന്ന് ചോദിച്ചു ഇത് ചെത്തുന്ന കണ്ടിട്ട്. ഞാനപ്പം പറഞ്ഞു, നിൻ്റെ വീട്ടിൽ AC ഉണ്ടോ എന്ന് ചോദിച്ചു. ഏത് ഏത് നീ ചെത്തി ചെത്തി ഇത് ഈ പണി തന്നെ ചെയ്തു. അപ്പം ഭയങ്കര അറഗൻസ് ആണ് ആ സമയത്ത്. പിന്നെ ഞാൻ കുറച്ച് റൂമിൽ പോയിട്ട് പിന്നെ ഞാൻ ആ പ്രായത്തിൽ തന്നെ ഞാൻ ചോദിച്ചു, എന്തൊരു പോട്ട എങ്ങനെയൊക്കെ ചോദിക്കണം, ഞാനെന്തൊരു കിഴങ്ങനായിരിക്കണം. അപ്പം എനിക്ക് അന്ന് തന്നെ ഞാൻ എന്നെ ഒന്ന് ഞാൻ തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്. ഓക്കെ, അപ്പം ഞാൻ ആലോചിച്ചിരുന്നു, എന്തൊരു ഊളയായിരുന്നിരിക്കണം ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ ഞാൻ എന്തൊരു.
ഓക്കെ,
അപ്പം എനിക്കൊരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവ് ഉണ്ടായിരുന്നു എൻ്റെ കാര്യത്തിൽ തന്നെ. ഏത് മൂന്നാമതൊരാൾ ഇതിനെ അനലൈസ് ചെയ്യുമ്പോൾ ഇവനെന്തൊരു തല്ലിപ്പൊളിയാന്നുള്ളൊരു സാധനം എനിക്ക് എന്നെപ്പറ്റി തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
പണ്ടേ അറിയായിരുന്നു.
അതാണ് ഞാൻ മദ്യപിച്ചിരുന്ന സമയത്തും റിയാലിറ്റിയിലോട്ട് വരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, എന്തൊരു കൂതറയായിരുന്നു ഇന്നലെ, ഉഫ് ഇന്നലെ ഇത്രയും ഓവറായിപ്പോയി.
കുറ്റബോധം തോന്നാറുണ്ടായിരുന്നു അന്ന്? ഈ കള്ളുകൂടിയന്മാർക്ക് പറയാറുണ്ട്, ഈ കള്ളു കുടിച്ച് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടും കുറ്റബോധം അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ. ആ എനിക്ക് കുറ്റബോധത്തിനേക്കാളും കുറ്റബോധമല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയണമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വെച്ചാൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ തറം പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ഷെയിം ചെയ്ത് വിടില്ലേ, ഈ കളിയാക്കുക ഇതാക്കുക, അപ്പം അലമ്പാക്കുമല്ലേ ഒരു പരിപാടിക്കകത്ത് നിന്നിട്ട് കുളമാക്കുമല്ലോ, ആ കുളമാക്കലായിട്ടായിരുന്നു.
ആ
പ്ലസ് ഫൺ ലവിങ് ആയിരുന്നു അന്നും ഇന്നും. പിന്നെ നമ്മളുള്ള സ്ഥലത്ത് നമ്മൾ തമാശ പറഞ്ഞ് നമ്മൾ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളൊരു സാധനം അന്നും ഇന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഒരു ലെവൽ വിട്ട് കഴിഞ്ഞാൽ ഞാൻ തറയാ എന്നുള്ള സാധനം. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ റിയാലിറ്റിയിലോട്ട് ഞാൻ വരുമ്പോൾ ഷോ ഇത്രയൊക്കെ വേണ്ടി എന്തിനായിരുന്നു, എന്തൊക്കെയാ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടിയിരുന്നില്ലല്ലോ.
എന്തിനായിരുന്നു? അല്ല, ഈ കള്ളുകൂടി എല്ലാം ഇപ്പൊ പൂർണ്ണമായിട്ടും കള്ളുകൂടി, സിന്തറ്റിക് ഡ്രഗ്സ് എല്ലാം മാറ്റി.
ആ എല്ലാം പുകവലി ഷൂട്ടിനിടയിൽ മാത്രം പുകവലിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു, എല്ലാം ഫുൾ സ്റ്റോപ്പ്.
ഓക്കെ, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ട് പെട്ടെന്നൊരു ദിവസമാണോ അത് ചിന്ത വന്നത്, ഇന്ന് ഞാൻ നിർത്തും, ഇനി ഈ മൊമെന്റ് തൊട്ട്, അങ്ങനെ ഒരു ചിന്തയായിരുന്നോ?
മകളുടെ ജനനം, മകൾ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു ഒരു ബോധോദയം, അല്ലെങ്കിൽ
മകളായത് കൊണ്ടാണോ അതോ ആയതുകൊണ്ടല്ല?
മകളായത് ഒരു കുഞ്ഞ് ജനിച്ചപ്പോഴേക്കും വേറൊരു ഒന്നുമില്ല, കുറച്ചു കാലം കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ ഇവളെ കുറച്ചു കാലം കൂടെ കാണണം എന്നൊക്കെ ഉള്ളൊരു ചത്തുപോകും എന്നുള്ളൊരു ലെവലിലോട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോകുന്നൊക്കെ ഒരു ചിന്ത വന്നു തുടങ്ങി.
ആ മനസ്സിലായി. കാണണം. ഓ
അവൾ ജനിച്ചതിന് ശേഷം എനിക്ക് അവളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇവൾ ഇനി നാളെ അവളുടെ വളർച്ച, അല്ലെങ്കിൽ അവളുടെ കല്യാണം, അങ്ങനെയൊക്കെ ഞാൻ വലിയ ലെവലിലോട്ട് ചിന്തിച്ചു തുടങ്ങി.
ചിന്തിച്ചു അവരുടെ മക്കള്
അവരുടെ മക്കള്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഇതിന് ആത്യന്തികമായിട്ട് വേണ്ടത് നമ്മൾ ജീവനോടെ ഇരിക്കുക എന്നുള്ളതാണ്. അത് ജീവനോടെ ഇരിക്കണമെങ്കിൽ ഇത്തരം ശീലങ്ങൾ ഉണ്ടെങ്കിൽ ഒരിക്കലും അധികകാലം ജീവിക്കില്ല.
ഇത് നിർത്തണം. അല്ല, അപ്പൊ അതിനു മുമ്പ് കാരണം നിങ്ങളുടെ രണ്ടുപേരുടെ അർപ്പിതയുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു. അപ്പൊ അർപ്പിത ഒന്നും പറഞ്ഞിട്ടില്ലേ ഇത് നിർത്തണം പറഞ്ഞു?
അതെ, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാമുകിമാര് നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ മൈൻഡ് ആക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.
ആ ഭാര്യയായിട്ട് വന്നപ്പോഴോ?
ഏത് ഭാര്യയായിട്ട് വന്നപ്പോഴും, ഭാര്യയായിട്ട് വന്ന ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോഴേ, കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചെറിയ രീതിയിൽ അടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് ചില്ല് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇത്.
സോഷ്യലി
അപ്പോൾ അവളതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നുമില്ല. പക്ഷെ എന്നാൽ പോലും എന്നോട് പറഞ്ഞിരുന്നു ഒരു ലിമിറ്റ്.
ലിമിറ്റ്.
ഏത് ഇന്ന് ഞാൻ അവളെ ലിമിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അത് വേറെ, അതിൻ്റെ ഒരു ഐറണി അതാണ്.
അയ്യോ,
അപ്പോൾ അന്ന് പറഞ്ഞത് ഇതൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ നിർത്താം. ഞാൻ പറഞ്ഞു നിർത്താം പതിയെ ഒരു, പക്ഷെ അതിൻ്റെ ഒരു കാരണം പോലെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുഞ്ഞുണ്ടാകുമ്പോഴേക്ക് അതൊക്കെ ഒരു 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 സുപ്രഭാതത്തിൽ ഇതൊക്കെ ഒരാൾ വരവോടുകൂടി ഇതെല്ലാം നിർത്തേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഞാനൊരു തീരുമാനം എടുക്കുകയും ചെയ്തത്.
ഓ സ്വീറ്റ്. അല്ല, ഇപ്പം ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. സാധാരണ ഈ കള്ളൂടിയന്മാർക്ക്, ഞാൻ അന്നത്തെ കാലത്താണ് പറയുന്നത്, ഭയങ്കര സിഗ്നേച്ചർ എന്തെങ്കിലും കാണും. ചില കള്ളൂടിയന്മാർ 3 പെഗ്ഗൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയുക, ഓവറായിട്ട് ചിരിക്കുക, പാട്ട് പാടുക, തെറി വിളിക്കുക, അങ്ങനെ ധ്യാനം ഭയങ്കരമായിട്ട്
ഈ പറഞ്ഞ എല്ലാം ഉണ്ടായിരുന്നു ഞാൻ. ഇതിലിപ്പോ പറഞ്ഞ ഒന്നും തന്നെ ഒഴിവാക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ മീര പറഞ്ഞ ഇതിന്റെ എല്ലാം ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടാ.
പാട്ട് പാടുക.
കുറച്ച് കഴിയുമ്പോൾ പാടും, ചീത്ത വിളിക്കും, അലമ്പും, അടിയുണ്ടാക്കും, എന്തൊക്കെ ന്യൂസൻസ് ഉണ്ടാക്കാൻ പറ്റുമോ, എന്തൊക്കെ എന്റർടൈൻമെന്റ് പ്ലസ് ന്യൂസൻസാ അതിന്റെ ഒരു കാരണം. നേരെ വെളുപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു. രാത്രി അടി തുടങ്ങിയാൽ പിന്നെ വെളിച്ചം കാണുന്നവരടിക്കണം, ഈ വെളിച്ചം കണ്ടിട്ടേ നിർത്തുള്ളൂ, അതായിരുന്നു ശീലം. അപ്പൊ അതിൽ എത്ര എണ്ണം അടിക്കുന്നു, ഇത്ര അടിച്ചാൽ ഫിറ്റാവും, അങ്ങനെയൊന്നുമില്ല, അടിച്ചോണ്ടിരിക്കില്ലായിരുന്നു.
ഷോ
നേരം വെളുപ്പിക്കുന്നവരെ ഈ പരിപാടി ചടങ്ങ് തീർത്ത് പോകുന്നില്ല.
എന്തെങ്കിലും ഈ പറഞ്ഞല്ലോ കള്ളൂടി ഓവറായിട്ട് ഈ വണ്ടി ഓടിച്ചിട്ട് വന്നു വല്ല കേസോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അങ്ങനെ ഓടിക്കാൻ പോയി ബോധം ഉണ്ടായിട്ട് പുറത്തിറങ്ങാൻ പോയി പറ്റാത്ത അവസ്ഥയല്ലേ. അതുകൊണ്ട് എനിക്ക് ഡ്രിങ്ക് ആൻഡ് ഡ്രൈവിന് ചെന്നൈയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
കിട്ടി.
ചെറിയ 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 ഇല്ല, അന്ധകാലമല്ലേ, അന്ധകാലത്ത് കുറേ ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ്.
അവിടെ AI camera ഒന്നും ഇല്ല കേട്ടോ.
പിന്നെ അവിടെ തമിഴ്നാട് പോലീസ് ഭയങ്കര സഹകരണമാണ്. കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ നമ്മളെ വലിയ പ്രശ്നക്കാരൊന്നുമല്ല, ഇവിടുത്തെ പോലെ സ്ട്രിക്റ്റ് അല്ല. ഏത് കുറച്ച് പൈസ പിന്നെ അവർക്ക് വരുമ്പോൾ നമ്മളെ ഒരു വരവ് കണ്ടാൽ തന്നെ അറിയാം അവൻ അടിച്ചിട്ടുണ്ടെന്ന്. അപ്പം പിന്നെ എൻ്റെ വണ്ടി ആ സമയത്ത് എന്താ പറയണ്ടേ, കണ്ടാൽ ഒരു ഫ്രൈഡേ നൈറ്റ് അല്ലെങ്കിൽ സാറ്റർഡേ നൈറ്റ് അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേ, അല്ലെങ്കിൽ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ഥിരം ചെക്കിംഗ് ഉള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് ആ സമയത്ത്.
ഊതൊക്കൊന്നുമില്ല.
അവിടെയൊക്കെ കാണുമ്പോൾ തന്നെ സാർ എന്ന് പറയുന്ന പോലെ ഞാൻ സാറെന്ന് വിളിക്കുന്നു, അവിടെ അപ്പം തന്നെ സെറ്റിൽമെന്റ് നടക്കുന്നു, പറഞ്ഞു വിടുന്നു.
വിടുന്നു. ഒരു സ്ഥിരം ഒരാളാണ്, അവരുടെ ഒരു ഫാമിലി മെമ്പറാണ്. കാര്യം ഞാൻ ഈ ഇന്റർവ്യൂ എന്ന് പറയുന്ന കുറേ കാലമായിട്ട് ഇങ്ങനെ ധ്യാനമായിട്ട് ഒരു അഭിമുഖം ചെയ്യണമെന്ന് വിളിക്കുമ്പോഴും എനിക്കിപ്പോൾ ഭയങ്കര ആഗ്രഹമായി. കാരണം I want sit with you, I want have a chat. കാരണം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഇന്റർവ്യൂസ് ആണ് ധ്യാനിൻ്റേത്. അപ്പോൾ ഈ കള്ളുകുടിയുടെ ഒരു സീസണൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു, ഇപ്പം കംപ്ലീറ്റ്ലി ഒരു ന്യൂ മാൻ ആണ്.
ടീ ടോട്ടലർ. അതെ, അതിന് അങ്ങനെ ഒരു വാക്കിനൊരു അതെ.
വാക്കുണ്ട്. എന്നാലും മകളുടെ ഒരു ജനനത്തിന് ശേഷം എല്ലാം നിർത്തി ഒരു പുതു മനുഷ്യൻ, പുതു എന്താ മനവൻ മന്നവൻ
ആ എന്ത് വേണം, തെറിയാണോ?
എന്തെങ്കിലും അല്ല, അങ്ങനെ ഒരു പുതിയ മനിതനായി മനുഷ്യനായിട്ട് മാറിക്കഴിഞ്ഞു.
അല്ല, ആ ഓക്കെ, ആ മനിതനെ. അതെ,
അപ്പൊ ഈ ചേട്ടനോ അച്ഛനോ ഒന്നും പറഞ്ഞിട്ടില്ല? കാരണം വിനീതേട്ടന് ഭയങ്കര ഒരു സ്ട്രോങ് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് എനിക്കറിയാം.
ഉണ്ട് ഉണ്ട്, പറഞ്ഞിട്ടുണ്ട് ഒരുപാട്.
ഇനി ഈ
അതൊന്നും ആ പ്രായത്തിലൊന്നും നമ്മൾ ആര് പറയുന്നതും കേൾക്കാനോ അല്ലെങ്കിൽ വകവയ്ക്കാനോ. കാരണം ചേട്ടൻ എൻ്റെ കാര്യത്തിൽ ഭയങ്കര വളരെ ഇമോഷണലായിട്ട് എൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ടൊക്കെ നീ പുകവലി നിർത്തണം, നീ ഈ പറഞ്ഞ ശീലങ്ങളൊക്കെ നിർത്തണം എന്നോട് പലപ്പോഴായിട്ട് ലൈഫിൽ, ഞാൻ പറഞ്ഞ ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾ മുന്നേ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നമുക്കങ്ങനെ
വളരെ ഇമോഷണലായിട്ട്, എന്ന് വെച്ചാൽ കണ്ണൊക്കെ നിറഞ്ഞിട്ട്. കാരണം ഒന്നും കൊണ്ടല്ല, ചിലപ്പോൾ ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അധികകാലം ഞാൻ ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ വന്നതിന് ശേഷമായിരിക്കും. കാരണം അത്രയധികം ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഈ പോക്ക് പോവുകയാണെങ്കിൽ
എന്നാലും ഒരു ദിവസം എത്ര പേക്ക് എത്ര കുപ്പി വരെ കഴിക്കുമായിരുന്നു നല്ല കഴിച്ചുകൊണ്ടിരുന്ന സമയത്തെ?
നല്ല അങ്ങനെ ഒരു കണക്ക്, കൃത്യമായിട്ടൊരു കണക്ക് എനിക്ക് പറയാൻ പറ്റില്ല.
ഇല്ല
ഈസിലി ഒരു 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 ഫുള്ളൊക്കെ അടിക്കുമായിരുന്നു ചുമ്മാ.
ആണല്ലേ, ഒറ്റയ്ക്ക്
എന്നുവെച്ചാൽ എല്ലാവരും ഇരിക്കുന്ന സർക്കിളിൽ നമ്മൾ ഒരു കുറച്ച് ലിറ്റർ കണക്കിന് എടുത്തിട്ട് നമ്മൾ അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ലേ, നേരം വെളുപ്പിക്കലായിരുന്നു.
ഇരിക്കുന്ന ആണ്. എന്നാലും ഒരു റിച്ച് കിഡ് ആയിരുന്നത് കൊണ്ടേ, റിച്ച് കിഡ് ആയിരുന്നോണ്ട് ഈ പൈസ ഇടുന്ന ഷെയർ ആണോ അതോ എങ്ങനെയാണ് ധ്യാനിൻ്റെ എല്ലാവരും അങ്ങ് ഇല്ല എല്ലാം ഷെയർ ചെയ്ത്
എത്ര സ്പോയിൽഡ് റിച്ച് കിഡ്. അതെ അതെ. അല്ലല്ല, അങ്ങനെയൊന്നും നമ്മൾ കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഒരു ഇതിനൊരു ഈ കാര്യം വരുമ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് ഒരുമിച്ചെത്തും.
ഒരുമിച്ചെത്തും?
അതുകൊണ്ട് നമ്മളുടെ ഇടയിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇന്ന് ഞാൻ, നാളെ നീ എന്നുള്ള പരിപാടിയായിരുന്നു.
അല്ല, ഈ നദികൾ സുന്ദരി യമുന പറയുമ്പോൾ ഭയങ്കര വൈറലായ ഒരു സംഭവമാണ്. ശ്രീനിയേട്ടൻ ഇത് കാണാനായിട്ട് വീൽ ചെയറിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അമ്മയുണ്ടായിരുന്നു.
അതെ.
അച്ഛൻ കണ്ടിട്ട് എന്നാ പേഴ്സണലി എന്നാ പറഞ്ഞു ധ്യാൻ്റെ അടുത്ത്?
പേഴ്സണലി ഞാൻ ആക്ച്വലി അച്ഛനെ കണ്ടിട്ടില്ല അതിന് ശേഷം. കാരണം ഞാൻ ഷൂട്ടിലായിരുന്നു, ഞാൻ വയനാട് നിന്ന് ഇപ്പോൾ വരുന്നത്. പക്ഷേ അമ്മയോട് ഞാൻ അന്ന് രാത്രി തന്നെ വിളിച്ച് ചോദിച്ചു അച്ഛന് ഇഷ്ടമായെന്ന്. അമ്മ പറഞ്ഞു അച്ഛന് ഇഷ്ടമായി. കാരണം ഞാൻ അച്ഛനും അമ്മയും കാണണം അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ക്ഷണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചില്ല അച്ഛൻ ആക്ച്വലി വരും എന്നുള്ള കാര്യം പോലും.
വരും
പക്ഷെ അച്ഛൻ അത്രയും വയ്യായി അല്ലെങ്കിൽ വയ്യായ്മ നിന്നിട്ട് പോലും അച്ഛൻ വന്നു. അച്ഛൻ ആ സിനിമ തീരുന്നവരെ ഇരുന്നു, കണ്ടു, ഇഷ്ടമായെന്ന് അമ്മ രാത്രി വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് അതിനപ്പുറം, അപ്പം ഞാൻ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിലും പറഞ്ഞു, അതിനേക്കാളും വലിയ സന്തോഷമാണ് ഞാൻ അച്ഛൻ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് അച്ഛൻ അതിന് നല്ലത് പറയുമ്പോൾ. പക്ഷേ ഇതൊരു ഒരു ടോപ്പപ്പ് പോലെ, ഒരു ആഡ് ഓൺ പോലെ, അല്ലെങ്കിൽ ഒരു വേറൊരു ചെറിയ ഓൺ കേക്ക് എന്ന് പറഞ്ഞ പോലെ ഇത് സിനിമയും കൂടെ നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
സന്തോഷം. അച്ഛൻ പറയോ കുറച്ചുകൂടെ ചൂസി ആവണം നീ ഇങ്ങനെ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ സിനിമാ ചർച്ചകൾ ഇല്ല.
ഇല്ല. ഓക്കെ.
കാരണം നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി എന്നുള്ള റൂട്ടാണ് അന്നും നമുക്ക് ആ ഒരു ഫ്രീഡം. പുള്ളി എല്ലാ കാര്യത്തിലും തൻ്റെ തീരുമാനം, നിൻ്റെ വിധി നിൻ്റെ തീരുമാനങ്ങളാണെന്നുള്ളത് പോലെ.
അല്ല, ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ശ്രീനിയേട്ടൻ കല്യാണത്തിന് കയറിയിട്ട് വിളിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ മകനെന്ന് വിശ്വസിക്കുന്ന ധ്യാൻ ശ്രീനിവാസന് വേദിയിലോട്ട് വരാമെന്ന്.
അതെ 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 അതെ
അവിടെ പോലും തഗ്ഗാണ്.
അതെ.
ഈ തഗ് ശരിക്കും ഇങ്ങനെ ബ്ലഡ് ലൈനിൽ കിട്ടിയതാണോ ധ്യാനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് അത് പറഞ്ഞു വരുമ്പോൾ, അല്ലേ? പൊളിറ്റിക്കലി റോങ് ആണ്. അതെ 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 അതെ.
ഞാൻ മകനെന്ന് വിശ്വസിക്കുന്ന
അപ്പൊ അവിടെ പോലും നമ്മളിപ്പോ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ കാലത്താണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വളരെ പൊളിറ്റിക്കലി റോങ് ആണ്.
ആണ്.
അതിനെ എനിക്ക് വേണമെങ്കിൽ എന്നെ കേസ് കൊടുക്കാവുന്നതേ ഉള്ളൂ.